എന്തൊരു കള്ളന്മാർ.
അല്ല, ശരിക്കും പറയാ. വേണമെങ്കിൽ അവസരം.
ഇങ്ങനെ സ്ട്രെയിറ്റ് ഹെയർ ആയിട്ടൊക്കെ നിങ്ങളെന്നെ കണ്ടിട്ടുണ്ടാവുള്ളൂ. കാരണം ശരിക്കും എനിക്ക് നല്ല ചുരുണ്ട മുടിയാണ്. ചുരുണ്ട മുടി എന്ന് പറയുമ്പം ഇങ്ങനെ ഇത് കുറേ ഉണ്ടാക്കി നല്ല രസമുണ്ടാവും. ഞാനൊക്കെ നമുക്കധികം വെയിലൊക്കെ കൊള്ളുമ്പോഴേ ഒന്നും കൂടി ഓയിലി ആവും. ഇനി ഈ പ്രായത്തിലാണ് കുറച്ച് കഴിയുമ്പോൾ പിമ്പിൾസ് ഒക്കെ വരുന്നൊരു പ്രായം. അപ്പം അങ്ങനെയുള്ള വലിയ കോമഡിയൊക്കെ അല്ലേ? ഓട്ടോ പൊരിപ്പത്തെ കാലിട്
അയ്യോ സോറി.
രാവിലെ തന്നെ കളിച്ചിരിക്കണേ. ഇല്ല, നിങ്ങൾ പല്ല് വെച്ച് നോക്കി ഫ്രഷ് ചെയ്യുക. എന്തേ മിശ്ര മിശ്ര പല്ല് മുഖം വാ, ചായ കുടിക്കണ്ടേ? എന്താ സ്പെഷ്യല്? പിന്നെ ചെല്ല്, കുളിച്ചിട്ട് വാ.
പോയിക്കാല്ലേ?
ആ പട്ടിണി ഞാൻ ചെയ്യോ?
ആ ഒഴിച്ചു. അന്ന് ആ ദിവസം ഇരുപത്തഞ്ച് മമ്മ മമ്മ ജീവിതത്തിലോ അമ്മ
ഇത് മുടി സ്റ്റൈൽ ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് കണ്ടിട്ട് വാഴക്കാരുണ്ട്.
ഫിറ്റ് ആവണില്ല.
ഐസിനെ തമാശ കളിക്കാനുള്ള നേരല്ലോ. മറ്റേ മറ്റാ
നല്ല സത്യം പറയാം. എന്ത്?
വലിയ കോമഡിയൊക്കെ അല്ലേ?
അല്ലത്തുണ്ട്.
ഓട്ടോ പൊരിപ്പത്തെ കാലിട്
അയ്യോ സോറി. ഒരു ലക്ഷം എടുക്കാൻ വയ്യ.
എടുത്തോ. അയ്യോ, വലൈക്കും അസ്സലാം, വലൈക്കും അസ്സലാം.
ഞാൻ.
ഇപ്പോൾ ഒരു കുഞ്ഞു ക്ലിനിക്ക് കഴിഞ്ഞു. ഇന്ന് പിന്നെ കുക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് വാപ്പയും ഉമ്മയാണ് എന്തോ ലഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോഴേ ആ പിന്നെ കമൻസിലുണ്ടായിരുന്നു എപ്പോഴും ചോദിക്കാറുള്ള കാര്യമാണ് എൻ്റെ ഹെയർ കെയറിൻ്റെ കാര്യം, അതുപോലെ മുടിൻ്റെ കാര്യം എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പം ഹെയർ കെയർ എന്ന് പറയാനാണെങ്കിൽ എനിക്ക് ഇപ്പം ഇങ്ങനെ സ്ട്രെയിറ്റ് ഹെയർ ആയിട്ടൊക്കെ നിങ്ങളെന്നെ കണ്ടിട്ടുണ്ടാവുള്ളൂ. കാരണം ശരിക്കും എനിക്ക് നല്ല ചുരുണ്ട മുടിയാണ്. ചുരുണ്ട മുടി എന്ന് പറയുമ്പം ഇങ്ങനെ പേളിമാണ്ട പോലത്തെ അങ്ങനത്തെ ഒരു ചുരുണ്ട മുടിയല്ല, പക്ഷെ ഒരു നോർമൽ ചുരുണ്ട മുടി ഉണ്ടല്ലോ, അങ്ങനെ കേളി ഹെയേഴ്സാണ് ശരിക്കും എനിക്ക്. ഒരു പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴായിരിക്കും ഞാൻ ആദ്യമായിട്ട് സ്ട്രൈറ്റനിങ് ചെയ്തത് കേട്ടോ. അന്നൊക്കെ എനിക്ക് ഈ കോല് മുടിയുള്ളവരെ നല്ല സ്ട്രൈറ്റ് ഹെയർസ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെയുള്ളവരൊക്കെ എപ്പോഴും നോട്ട് ചെയ്യും. അപ്പോൾ എനിക്ക് ഈ ചുരുണ്ട മുടി എന്ന് പറഞ്ഞാൽ അതിങ്ങനെ എന്താ പറയുക, കൂടി നിൽക്കൂലേ ചില മുടി, അങ്ങനെയാണ്, ഇങ്ങനെ പറക്കൊന്നുമില്ല, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനത്തെ മുടിയൊക്കെ അന്ന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ പക്ഷേ അപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും ഇപ്പോൾ ഒരു പത്തിരുപത് വർഷം മുന്നേ ഞാൻ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്തൊന്നും അങ്ങനെ സ്ട്രൈറ്റനിങ് ഒന്നും അത്ര ഫെമിലിയർ ആയിട്ടില്ല. അത് തൃശ്ശൂർ, കൊച്ചി അവിടെയൊക്കെ ഇങ്ങനെ അങ്ങനത്തെ പാർലേഴ്സ് ഉണ്ടെന്നൊക്കെ കേൾക്കുമ്പോൾ ഒക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ഒരിടക്കാണ് ഈ സ്ട്രൈറ്റനിങ് ചെയ്യുന്ന ക്രീമൊക്കെ നമ്മുടെ നാട്ടിൽ കുറച്ച് ഷോപ്പുകളിലൊക്കെ വരാൻ തുടങ്ങിയത്. ഈ ഗ്ലാറ്റ് പോലെയുള്ള ചിലപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ അവൈലബിൾ ആയിരുന്നില്ല. നമുക്കറിയുന്ന ഷോപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ എനിക്കറിയുന്ന പാർലേഴ്സിലൊന്നും സ്ട്രൈറ്റനിങ് ചെയ്തിരുന്നില്ല കേട്ടോ ഒരു പത്തിരുപത് വർഷം മുന്നേ. അപ്പോൾ പിന്നെ ഈ ഗ്ലാറ്റിൻ്റെ ക്രീമൊക്കെ ഇറങ്ങിയപ്പോൾ എല്ലാവരും സെൽഫായിട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എനിക്കൊരു വട്ടം എനിക്ക് ഇപ്പോഴും ഉണ്ട്, അളയനാണ് ആദ്യമായിട്ട് മുടി സ്ട്രൈറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷെ അന്ന് ആ ക്രീമൊക്കെ ഇങ്ങനെ ആയി വരണല്ലേ ഉള്ളൂ. അപ്പം എന്താ പറയുക, അത്ര നല്ല പെർഫെക്റ്റ് ഒന്നല്ലായിരുന്നു, കുറച്ചൊക്കെ ഒന്ന് സ്ട്രൈറ്റ് ആയി അങ്ങനെയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പാർലറിൽ, അവിടെ ബ്യൂട്ടി പാർലർ ഉണ്ടായിരുന്നു, ലിനു, അവളെൻ്റെ ഫ്രണ്ടായിരുന്നു. അപ്പം അവളുടെ പാർലറിലേക്ക് പോയിരുന്ന സമയത്താണ് ഇങ്ങനെ അവൾ അവിടെ സ്ട്രൈറ്റനിങ് ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്തേക്കൊന്ന് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു ഡിഗ്രി ഫസ്റ്റ് ഇയർ ആ സമയത്തൊക്കെ തോന്നുന്നു. ആ കല്യാണം നോക്കിയത്. അപ്പോൾ നല്ല റേറ്റാണ് കേട്ടോ അന്ന്. അതായത് അന്നത്തെ ഒരു ടെൻ ഫിഫ്റ്റീൻ അറൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അന്നതൊരു വലിയ വിലയാണ്. പക്ഷേ അത് ചെയ്യാൻ പറ്റുമോ ഇല്ല, അപ്പോൾ ഓക്കെ കല്യാണം ആകുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട് വീണ്ടും. അപ്പോഴും ഈ ഗ്ലാറ്റ് കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഫ്രണ്ടൊക്കെ ഒന്ന് സ്ട്രൈറ്റ് ചെയ്തിടും, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. എന്നിട്ട് പിന്നെ കല്യാണത്തിൻ്റെ സമയത്താണ് ലീനുവിൻ്റെ പാർലറിൽ നിന്ന് ആയിട്ട് സ്ട്രൈറ്റനിങ് ചെയ്തത് കേട്ടോ. ഒരു പത്ത് പതിനായിരം രൂപയായിരുന്നു അന്നത്തെ. മുഴുവൻ മുടി ചെയ്യാൻ. എനിക്ക് ചുരുണ്ട മുടി അവിടെ നല്ല തിക്കായിട്ടുള്ള മുടി ഉണ്ടായിരുന്നു. അങ്ങനെ ലെങ്ത് അന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ്, പക്ഷെ ഉള്ളുണ്ടായിരുന്നു കേട്ടോ. അന്ന് മുതൽ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് പതിനാറ് വർഷമായില്ലേ, ആ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ സ്ട്രൈറ്റ് ചെയ്ത് കൊണ്ടേയിരിക്കുകയാണ്. കാരണം ഇത് ഭയങ്കര ഒരു ലൂപ്പാണ്. നമ്മൾ ഒരു തവണ നമ്മളെ ഹെയർ സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വളർന്നു വരുമ്പോൾ ആ ഒരു സ്റ്റാർട്ടിങ് ഇങ്ങനെ കേളിയായിട്ടാണ് വരിക. അപ്പോൾ അത് വീണ്ടും നമ്മൾ റൂട്ട് ചെയ്യണം. അങ്ങനെ കാരണം അല്ലെങ്കിൽ ഈ റൂട്ട് മാത്രം ചുരുണ്ടിരിക്കും, അവിടുന്ന് ഇങ്ങോട്ട് മുടി സ്ട്രൈറ്റ് ആയിട്ടിരിക്കും, അത് ഭയങ്കര വൃത്തികേടാണല്ലോ. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ഞാനിതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാണ്. കാരണം മെയിൻറ്റെയിനിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പം ഇപ്പോഴാണെങ്കിൽ നമുക്ക് ബൊട്ടോക്സും കെരാറ്റിനും ഒക്കെ ഉണ്ട്, അന്ന് സ്മൂത്തനിങ് ഓർ സ്ട്രൈറ്റനിങ് അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പം ഏത് Treatment ആണെങ്കിലും ശരി, വളർന്ന ഒരു ഫസ്റ്റ് ചെയ്തൊരു രണ്ട് മാസം ഒരു ഫ്രഷ് ലുക്ക് ഉണ്ടാവും. പിന്നെ നമ്മളുടെ ഈ ഒരു മുടി വളരുമ്പോൾ അത് കേളിയായിട്ട് വരും, പിന്നെ ബാക്കി സ്ട്രൈറ്റ് ആയിട്ട് കിടക്കും. അത് ഭയങ്കര ഒരു വൃത്തികേടല്ലേ. അപ്പോൾ വീണ്ടും നമ്മൾ റൂട്ട് സ്മൂത്തനിങ് ചെയ്ത് കൊടുക്കും. അങ്ങനെയായിട്ട് പിന്നെ എനിക്കങ്ങനെ വലിയൊരു പ്രശ്നമൊന്നും വന്നിട്ടില്ല. പക്ഷെ മുടി എന്തായാലും ഉള്ളു കുറഞ്ഞിട്ടുണ്ട്, എന്തായാലും കുറയും, അത്രയും കെമിക്കൽ Treatment അല്ലേ. എനിക്ക് സ്ട്രെയിറ്റ് മുടി ഇഷ്ടമായതുകൊണ്ട് ഞാനതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും ചെയ്യാണ് അങ്ങനെ. അപ്പോൾ ഒരു നാലഞ്ച് മാസം കൂടുമ്പോൾ ഒന്ന് റൂട്ട് ചെയ്യും, ചിലപ്പോൾ കംപ്ലീറ്റ് ഒന്ന് ചെയ്യും അങ്ങനെയായിട്ട്. അതുകൊണ്ട് മുടി ഞാൻ നന്നായിട്ട് വെട്ടിയത്, അപ്പോൾ അത്രയും ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാണ് കേട്ടോ. അതാണ് എൻ്റെ ഹെയറിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനെ കെമിക്കൽ Treatment ചെയ്ത ഹെയർ ആയതുകൊണ്ട് തന്നെ ഡെയിലി ഓയിൽ തേച്ചൊന്നും കുളിക്കാൻ പറ്റില്ല. അതായത് നമ്മൾ എത്രമാത്രം ഓയിൽ തേക്കുന്നു അത്രമാത്രം നമ്മുടെ ആ ഒരു ക്രീമിൻ്റെ എഫക്റ്റ് കുറയും. അപ്പം ഒരു പാകത്തിനേ ഉള്ളൂ ഓയിലൊക്കെ തേക്കാൻ പറ്റുക. ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയാണ് ഫുള്ള് കംപ്ലീറ്റ് ഹെയർ ഓയിലൊക്കെ തേച്ച് ഷാമ്പു കണ്ടീഷണറൊക്കെ വെച്ചിട്ട് വാഷ് ചെയ്യുള്ളൂ. ആഴ്ചയിൽ ഒരു തവണ സ്പായുടെ ക്രീം ഞാൻ തന്നെ വാങ്ങിയിട്ടുണ്ട്, സ്പാ ചെയ്യും ഹെയറിൽ. അത്രേ ഉള്ളൂ ഹെയർ Treatment ചെയ്യാറില്ല. ദിവസങ്ങൾ ഒന്നരാടം വെച്ച് തല കഴുകുകയാണ് ചെയ്യുക. ജസ്റ്റ് കണ്ടീഷണർ മാത്രം ഇട്ടിട്ട് ഒരുപാട് ഷാമ്പു അങ്ങനെയൊന്നും ഇടാറില്ല, മൈൽഡായിട്ട് അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഒരു മന്ത്ലി വൺസ് ആണ്, സോറി ആഴ്ചയിലൊരു തവണയാണ് നന്നായിട്ട് എണ്ണയൊക്കെ ഇട്ട് മസാജ് ചെയ്ത്. ആ എണ്ണ എന്തായാലും ഉമ്മച്ചിൻ്റെ എണ്ണ തന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. ആദ്യമൊക്കെ എനിക്ക് എണ്ണയൊന്നും തീരെ താല്പര്യമില്ലാത്ത സാധനമായിരുന്നു കേട്ടോ. അതായത് തലയിൽ ഓയിൽ തേക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കണതാണ് ഇഷ്ടം ഹെയറൊക്കെ. പക്ഷേ പിന്നെ ഉമ്മച്ചിൻ്റെ ഓയിൽ ഇവിടെ വാട്സപ്പിൽ എപ്പോഴും റിവ്യൂസ് ഉമ്മ കേൾക്കണതൊക്കെ ഓരോരുത്തർ തേച്ചിട്ട് താരൻ പോയതും മുടിൻ്റെ കൊഴിച്ചിൽ നിന്നതും മുടി വളർന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വോയിസുകൾ കേൾക്കുമ്പോഴാണ് ഉമ്മച്ചിൻ്റെ എണ്ണ എത്രക്ക് സംഭവമായിരുന്നു എന്ന് നമുക്ക് തന്നെ മനസ്സിലായത്. അപ്പോൾ അങ്ങനെ ഇവിടെ എല്ലാവരും ആദ്യം മുതലേ അത് തന്നെയാണ് കേട്ടോ തേക്കുക. ഞാൻ അത്ര ഓയിൽ തേക്കുന്ന ആളല്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഉമ്മച്ചിൻ്റെ എണ്ണ നന്നായിട്ട്, കാരണം ഏത് ഓയിലാണെങ്കിലും നമ്മൾ മസാജ് ചെയ്യുന്നിടത്താണ് മെയിൻ. നമ്മൾ സ്കാൽപ്പിലാണ് ആ ഒരു ഓയിൽ മസാജ് കിട്ടുന്നത്. അപ്പോൾ നന്നായിട്ട് മസാജ് ചെയ്ത് ഒരാഴ്ചയിൽ തല കഴുകും, അങ്ങനെയാണ്. അപ്പം അങ്ങനത്തെ ഹെയർ കെയർ ഉള്ളൂ, ഒരുപാട് ഹെയർ കെയർ ഒന്നും ചെയ്യാറില്ല. ഭയങ്കര മുടി കൊഴിച്ചിൽ, അതുപോലെ അറ്റം പൊട്ടുക അല്ലെങ്കിൽ താരൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അങ്ങനെ ഇല്ല. മുടി ഈ ഒരു മുടി എന്നും അങ്ങനെ ഉണ്ടാവും, അങ്ങനെയാണ് ഇതുവരെ കേട്ടോ. പിന്നെ എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനെ അതാണ് അപ്പോൾ ഹെയറിൻ്റെ വിശേഷം പറയാനുള്ളത് കേട്ടോ.
ഇന്ന് ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് ഉച്ച എന്നും ഉറങ്ങലൊന്നുമില്ല, പക്ഷെ കുറച്ച് റെസ്റ്റ് എടുക്കാറുണ്ട്. ഇന്ന് ഇല്ല കേട്ടോ. ഒന്ന് കുട്ടികൾ വരുമ്പോഴത്തേനും ഒന്ന് പാസ്ത ഉണ്ടാക്കണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് പാസ്ത അല്ല, എന്തെങ്കിലും കുട്ടികൾക്ക് ചോറൊന്നും ഇഷ്ടമല്ല എപ്പോഴും കഴിക്കാൻ, അപ്പോൾ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കിടന്ന് ചിലപ്പോൾ എണീക്കുമ്പോൾ കുട്ടികൾ കുട്ടികൾ വരും. അപ്പോൾ പാസ്ത ഉണ്ടാക്കി വെച്ചിട്ട് ഉറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്വിക്കായിട്ടൊരു പാസ്ത ഉണ്ടാക്കാം കേട്ടോ.
പാസ്ത മുന്നേ വാങ്ങിച്ചത് എൻ്റെ ഉണ്ടായിരുന്നു. ഇത് ഡിസാനോ പാസ്തയാണ് കേട്ടോ.
ഇതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ദുറും വീറ്റാണ് കേട്ടോ. മൈദയൊന്നും ചേർക്കാത്ത സെമോലിന പാസ്റ്റയാണിത്. ഇതിലൊരുപാട് പ്രോട്ടീനും ഫൈബേഴ്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ zero cholesterol and trans fat ആണ് കേട്ടോ. അപ്പം നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പാസ്റ്റയാണ് ഈ ഡിസാനോ പാസ്റ്റ. ഈസി ആയിട്ട് ക്വിക്കായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമുക്ക് നമ്മൾ പാസ്റ്റ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ക്യാപ്സിക്കം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ ഒണിയനും ചോപ്പ് ചെയ്ത് വെക്കണം കേട്ടോ. എന്നിട്ട് വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ നമ്മുടെ ഡിസാനോ പാസ്റ്റയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കുറച്ച് ഓയിൽ ചേർത്തിട്ടുണ്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതവിടെ കുക്കാവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ഇതിലുള്ള മസാല ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഫുള്ളും അഗാരോടെ ഈ ഒരു ഗ്രാനൈറ്റ് ഫ്രൈ പാനിലാണ് കേട്ടോ കുക്ക് ചെയ്യാറുള്ളത്. ഇത് നല്ല കട്ടിയുള്ളതുകൊണ്ടുണ്ടല്ലോ ഒട്ടും അടി പിടിക്കില്ല. ഇതിൻ്റെ ബോഡി കാസ്റ്റ് അലുമിനിയം ആണ് കേട്ടോ. നമുക്ക് ഇൻഡക്ഷൻ കുക്കറിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരുപാട് ടൈപ്പുള്ള ഫ്രൈ പാനുകൾ അവൈലബിൾ ആണ്. ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാസ്റ്റയുടെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഗാർലിക്കാണ് ആദ്യം ഇട്ടത്. അത് ജസ്റ്റ് ഒന്ന് ഗോൾഡൻ കളർ ആവുന്നവരൊന്ന് വഴറ്റുക. അതിനുശേഷം അതിനകത്തോട്ട് നമ്മൾ ഒണിയൻ ഇട്ട് കൊടുക്കുക. ഒണിയനും അതുപോലെ ഒന്ന് ജസ്റ്റ് ഒരു ഗോൾഡൻ കളറൊക്കെ ആവുന്നവരൊന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് അതിനകത്തോട്ട് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളത് ഒറിഗാനോ ഉണ്ടായിരുന്നു, ഒറിഗാനോ ഇട്ട് കൊടുത്തു. പിന്നെ ഈ പിസ്സ പാസ്ത സീസണിങ് ഉണ്ടായിരുന്നു കേട്ടോ ബേക്കേഴ്സിൻ്റെ. അപ്പോൾ ഞാൻ അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ആ ഒരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട്. എന്നിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ടൊമാറ്റോക്ക് പകരം കുറച്ച് ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ അതിനകത്തോട്ട് നമ്മൾ ഈ മിൻസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൈഡ് ചിക്കൻ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മുട്ട കൂടി സൈഡിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ചിക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എഗ്ഗ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ മസാലേൻ്റെ കൂടെ സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇതാ ഇപ്പുറത്ത് നമ്മൾ പാസ്റ്റയും കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇച്ചിരി മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ ഈ ഗ്രേറ്റ് ചെയ്യുന്ന സാധനം നോക്കിയിട്ട് കാണാനേ ഇല്ല. അപ്പോൾ ഞാൻ ഈ പീലർ കൊണ്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചീസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് അമൂലിൻ്റെ ഒരു ചീസാണ്. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ടുണ്ടായിക്കോട്ടെ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അമൂലിൻ്റെ മറ്റേ ഷീറ്റായിട്ടുള്ള ചീസ് വരുന്നത്. അപ്പോൾ അതും രണ്ട് ഷീറ്റ് വെച്ച് കൊടുത്തു കേട്ടോ. ചീസിനൊരു കുറവും വരുത്തണ്ട. ഇനി ഒന്ന് മൂടി വെച്ച് ഏറ്റവും ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം.
അപ്പോൾ നമ്മൾ പാസ്ത റെഡി ആയി കേട്ടോ. ഇനി വേഗം കിച്ചണൊന്ന് ക്ലീൻ ആക്കിയിട്ട് കുട്ടികൾ വരാൻ കുറച്ച് നേരം കൂടെ ഉണ്ട്, ഒന്ന് മയങ്ങി എണീക്കാം അല്ലേ.
അതിനിപ്പം എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. എന്താ അസുഖം? എന്താ
തൊണ്ടാന്നല്ല.
തൊണ്ടവേദന ഒന്നുമില്ല. അതെ, ഇങ്ങ നിങ്ങൾക്ക് എന്നും സ്കൂളില്ലായിക, എന്തൊരു കള്ളം പറ.
ഞാൻ എന്തോന്ന് പറഞ്ഞു. അല്ല, ശരിക്കും പറയാ. വേണമെങ്കിൽ അവനോട് ചോദിച്ചു.
നാളെ എന്തോ ഒന്നുമില്ല കേട്ടോ.
ഏ എന്നും വന്നാൽ തന്നെ
ഞാൻ സ്കൂളില്ല, ഞങ്ങള് ഞാൻ സ്കൂളിൽ
മച്ചെന്തിനുണ്ടാക്കി കഷ്ടുണ്ട്.
രാത്രി വരെയുള്ള സ്കൂൾ ഏതെങ്കിലും അവിടെ കൊണ്ട് ചേർത്തായിരുന്നു. വൈകുന്നേരം ആയ പിന്നെ ശല്യാണ്.
നാളെ കൂടി പോയാൽ മതി, നാളെ കൂടി പോയാൽ മതി.
ഏ
ഫുട്ബോൾ കളിക്കാൻ പറ്റില്ല മുപ്പതാം തീയതി ഒക്ടോബർ.
എന്താണോ എന്റെ പാസ്ത ഇത് തല കൈ എടുക്കാൻ പറ്റില്ല.
എന്താണ്
എങ്ങനെയുണ്ട് പാസ്ത? ചോപ്സ്റ്റിക് കൊണ്ട് എങ്ങനെ പാസ്ത കഴിക്കാം?
ആണ്.
പത്രം കിറ്റ്.
ഫുട്ബോൾ
നമ്മൾ ഫുട്ബോൾ കളിക്കാറില്ലല്ലോ.
പറഞ്ഞാൽ ചില കിട്ടൂല.
ആ വൈബ് പോയി. ശ്ശെ.
എന്തായാലും ഇത് കിട്ടൂല.
ആ വൈബ്.
അതെ, അപ്പൊ എപ്പോഴാ പൊടി തേക്കണ? എപ്പോഴാ സോ?
പൊടിയോ ഒരു അഞ്ചരക്ക്,
ആ അഞ്ചര, അഞ്ചേ മുക്കാലിന്.
അഞ്ചര മതി.
എന്നിട്ട് ആറ് മണിക്ക് കുളിക്കണം.
ഓക്കെ.
ആ ആറ് മണി ആറ് മണിക്ക് കേൾക്കും.
എന്നോട് ഞാൻ ഈ ബാഗ് ഇവിടെ വെച്ച് വരുന്നത് പറഞ്ഞിട്ടുണ്ടോ സോ?
ഞാൻ എന്റെ
എന്തൊരു കാനാ നിന്റെ ബാഗിന്ന്.
അതിനുള്ളിലേക്ക്.
ആ ടൈം ടേബിളന്ന്.
നമ്മുടെ വീട്ടിൽ ഈ ചെടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതിനി കുറേ ഉണ്ടാക്കണത് നമ്മളെ ഷായിത്താൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. നമ്മളിത് ഇവിടെ വീടിൻ്റെ സൈഡിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഈ ഒരു ഭാഗത്ത് ഇത് കുറേ ഉണ്ടാക്കി നല്ല രസമുണ്ടാവും. ഹലോ, വാ വാ, മതി, ഇനി തേക്കാം.
അല്ല
ഉം ആ മതി മതി മതി, ഇനി വാ വാ. കൊണ്ടുവരുമ്മച്ചി കലക്കി വെച്ചിട്ടുണ്ട് അസൂക്ക് തേക്കാനുള്ള നമ്മളെ സ്കിൻ കെയർ.
മാഗി മാഗി പൗഡർ കേട്ടോ.
നമുക്ക് ഈ ടീനേജ് പ്രായത്തിലൊക്കെ ആണല്ലോ നമുക്ക് അധികം സ്കൂൾ, എനിക്കൊക്കെ ഈ പ്രായത്തിലോട്ട് ഇവൻ്റെ പ്രായത്തിലൊക്കെ സ്കൂളിൽ പോയിട്ടൊക്കെ വരുമ്പോൾ ഭയങ്കര എന്താ പറയുക ടാൻ ഉണ്ടാവും, മുഖം ഭയങ്കര ഓയിലി ആക്കാരം. അതുപോലെ തന്നെ ഇവൻ്റെ മുഖം നോക്ക് ഓയിലാണ്. ഇന്ന് രണ്ട് ദിവസം പി ടി ഉണ്ടായിരുന്നു.
ഏ ഒന്നുമില്ല, രണ്ട് ദിവസം ഒരു ദിവസം നല്ലുള്ളൂ.
ഏ ഓയിലി അല്ല, പി ടി കളിച്ചിട്ട് ഫേസ് ആകെ രണ്ട് ഫുൾ ടാൻ. അപ്പോൾ ഈ ടീനേജുകാർക്കൊക്കെ നമുക്കധികം വെയിലൊക്കെ കൊള്ളുമ്പോഴേ ഒന്നും കൂടി ഓയിലി ആവും. ഇനി ഈ പ്രായത്തിലാണ് കുറച്ച് കഴിയുമ്പോൾ പിമ്പിൾസ് ഒക്കെ വരുന്നൊരു പ്രായം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മളെ സ്കിൻ കെയർ പൗഡർ ഭയങ്കര അടിപൊളിയാണ്.
ഇല്ല കേട്ടോ.
കുറച്ച് ഈ പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ പോയി ടാനൊക്കെ അടിച്ചതൊക്കെ മാറാൻ അടിപൊളിയാണ് സ്കിൻ കെയർ. അപ്പോൾ അമ്മച്ചി ഇവിടെ കുറച്ച് നേരം ഇത് കലക്കി കൊണ്ട് വെച്ചിട്ട് ഇവൻ തേച്ചിട്ടുണ്ടായിരുന്നു. കുടിക്കുമ്പോ
മുഖം പിടിച്ച്.
വേഗം ടാൻ അടിക്കുന്ന പ്രകൃതി കേട്ടോ ഇവൻ്റെ. കുറച്ച് താഴ്ത്തി പിടിക്കും.
ജെമീസിൻ്റെ നമുക്ക് സ്കിൻ കെയർ പൗഡർ, അതുപോലെ സ്കിൻ കെയർ ഓയിൽ, പിന്നെ ഒരു ഹെയർ കെയർ ഓയിൽ, അങ്ങനെ മൂന്ന് പ്രൊഡക്ട്സ് ആണ് കേട്ടോ ഉള്ളത്. ഈ മൂന്ന് പ്രൊഡക്ട്സും ഒരു കെമിക്കലും ചേർക്കാതെ നമ്മൾ ശുദ്ധമായ രീതിയിൽ നമ്മൾ ഉമ്മച്ചി ഉണ്ടാക്കുന്ന പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് ചെയ്താൽ മതി. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും കൊറിയർ ചാർജ് ഇല്ലാണ്ട് വീട്ടിലെത്തിച്ചേരുന്നതാണ് കേട്ടോ.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഉണങ്ങും. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് നല്ലൊന്ന് മസാജ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ടാനൊക്കെ സത്യം പറഞ്ഞാൽ അപ്പം തന്നെ പോയ പോലെ ആവും. ഹോം റെമഡി എന്തെങ്കിലും പറയുമോ സ്കിന്ന് നന്നാവാനുള്ളതെന്നൊക്കെ. അപ്പോൾ നമ്മൾ തന്നെ ഒരു കെമിക്കലും ഇല്ലാത്ത നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സ്കിൻ കെയർ പൗഡർ ഉണ്ട് കേട്ടോ അമ്മച്ചിൻ്റെ, അത് അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കാം, ആവശ്യമുള്ളവർ വാങ്ങിച്ചോളൂ കേട്ടോ. ഇതൊരു സാധാരണ ഒരു നോർമൽ സ്കിന്നാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വെള്ളത്തിൽ തേച്ചാലും അടിപൊളിയായിരിക്കും. കുറച്ച് ഡ്രൈ സ്കിന്നുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ച് പാലോ തൈരോ ആയിട്ട് തേക്കാം. പിന്നെ കുറച്ച് ഇതുപോലെ തക്കാളി നീരിലും തേക്കാം കേട്ടോ. ഒന്നും അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ തേച്ചാലും നല്ലതാണ് കേട്ടോ. ഡാഡി അതിവിദഗ്ധമായി ചെമ്പകപ്പൂ പൊട്ടിക്കാം.
بسم الله الرحمن الرحيم. إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح.
മഗ്‌രിബ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം ഓൺലൈൻ ക്ലാസ്സും ഓൺലൈൻ മദ്രസയും ഓൺലൈൻ ട്യൂഷനൊക്കെ ആയിട്ട് ആ ഒരു തിരക്കിലായിരിക്കും. കുട്ടികൾ പഠിക്കുന്നതും ഒക്കെ തിരക്കിലാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഇക്കാക്ക് കോൾ ചെയ്യും, അതുപോലെ എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യും. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഞാനും ബിസി ആയിരിക്കും. അപ്പം മിക്ക ദിവസം വാപ്പാക്ക് മൗലൂദ് ഉണ്ടാവുന്നതുകൊണ്ട് വാപ്പ പുറത്തായിരിക്കും കേട്ടോ. മൗലൂദുള്ള ദിവസം നമ്മൾ ഡിന്നർ പിന്നെ വാപ്പയാണ് കൊണ്ടുവരിക. അപ്പോൾ അത് വരുന്നവരെ വെയിറ്റ് ചെയ്യും നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ഹലോ, വാപ്പ വന്നു.
അതൊന്നും
എന്താ കൊണ്ടു നോക്കിയതാ?
രണ്ട് മണിയൊക്കെ എന്തായാലും മൗലൂദിന്റെ ഫുഡ് കൊടുത്തിട്ട് ബിരിയാണി ആണല്ലോ. ഇതൊക്കെ അമ്മ വാരത്തിനാ മൗലൂദിന്റെ ബിരിയാണി.